നാളെ വെളുപ്പിന് 2:30 മണി മുതൽ വലിയ തിരമാലകൾക്കും കടലേറ്റത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര ഗവേഷണ പഠന കേന്ദ്രം അറിയിച്ചു. നാളെ വെളുപ്പിനെ മുതൽ ഞായറാഴ്ച അർദ്ധരാത്രി വരെ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലും അതുപോലെ തന്നെ തമിഴ്നാടിന്റെ തെക്കൻ പ്രദേശങ്ങളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 1.5 മീറ്റർ വരെ ഉയരത്തിൽ കടലേറ്റം ഉണ്ടാകാനാണ് സാധ്യത. തീരപ്രദേശങ്ങളിലുള്ളവരും മത്സ്യത്തൊഴിലാളികളും വളരെയേറെ ജാഗ്രത പുലർത്തണം. ചെറുവള്ളങ്ങളിൽ മീൻ പിടിക്കുന്ന പോകുന്നത് ഒഴിവാക്കണം. കടലിന്റെ തീരപ്രദേശങ്ങളിൽ കിടക്കുന്ന മത്സ്യബന്ധന ഉപകരണങ്ങളെല്ലാം തന്നെ കെട്ടിയിട്ട് സൂക്ഷിക്കേണ്ടതാണ്. ആവശ്യമെങ്കിൽ തീരപ്രദേശത്ത് ഉള്ള ജനങ്ങളെ പ്രത്യേക ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിക്കണം. അതായത് തീരപ്രദേശങ്ങളിലേക്ക് വിനോദയാത്ര പാടില്ല, കടലിലിറങ്ങാൻ പാടില്ല എന്നീ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഇന്ന് രാത്രി 10 മണിക്ക് ശേഷം ബീച്ചുകളിൽ ആളുകളെ സന്ദർശനം അനുവദിക്കുന്നതല്ല. 10 മണിക്ക് ശേഷം ആളുകളെ ഒഴിപ്പിക്കുന്നതായിരിക്കും. തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കടൽക്ഷോഭം ഉണ്ടാകുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും തമിഴ്നാടിന്റെ തെക്കൻ തീരങ്ങളിലും ഇപ്പോൾ അതിരൂക്ഷമായ കടൽക്ഷോഭം ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളത്. എല്ലാവരും ജാഗ്രത പാലിക്കുക.